കാസർഗോഡിന്റെ കിഴക്കൻ ഗ്രാമത്തിൽ നിന്ന് ഒരു പുഴയൊഴുകുന്നുണ്ട്. നന്മയുടെ ഉറവ വറ്റാത്ത തേജസ്വിനി പുഴ. ആ പുഴയുടെ കരയിൽ ഒരു ജീവിതമുണ്ട്. നന്മയുള്ള കുറേ മനുഷ്യരുണ്ട്. അവർക്ക് ഒരു ക്ഷേത്രമുണ്ട്, ഒരു പള്ളിയുണ്ട്. എല്ലാം ഒന്നാണെന്ന ബോധ്യമുണ്ട്. ഇനി കഥ പറയാം. കഥയല്ല, പെരുമ്പട്ടയിലെ പൂർവികരുടെ നേരായ ജീവിതം. പണ്ട് പണ്ട്, വളരെ പണ്ട്, നരിയും നായാട്ടുമുള്ള കാലം. അന്ന് നായാട്ടിന് മതമില്ലായിരുന്നു. ഹിന്ദുവിനും മുസൽമാനും ലക്ഷ്യത്തിൽ ഒരുമിക്കാനറിയാമായിരുന്നു. വിശപ്പൊന്നായിരുന്നു. ഒരുമിച്ച് നായാടിയ മാംസമാണ് ദേവിക്കർച്ചനയും പള്ളിയിൽ നേർച്ചയുമായത്. പുലർച്ചെ പള്ളിയിലെത്തി പ്രാർത്ഥിച്ച് ആചാരവെടി മുഴക്കിയാണ് നായാട്ടു സംഘം പുറപ്പെടുക. കാടിറങ്ങുമ്പോൾ തെയ്യത്തിനും ആണ്ടുനേർച്ചയ്ക്കും വേണ്ട മാംസം കയ്യിലുണ്ടാകും. ഉണങ്ങിയ മാനിറച്ചിത്തുണ്ടും ആണ്ടുനേർച്ചയുടെ അരിയും അന്ന് പെരുമ്പട്ടയിൽ ഓരോരുത്തരുടെയും അവകാശമായിരുന്നു. ആ കാലത്തിന്റെ ഓർമ്മകളാണ് ഇന്നും പെരുമ്പട്ടയുടെ ചൈതന്യമായി നിൽക്കുന്നത്. പാടാർകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് പെരുമ്പള ജുമാഅത്ത് പള്ളിയിലേക്കുള്ള വിഷ്ണുമൂർത്തിയുടെ ഈ യാത്ര ആ ചൈതന്യത്തിന് തുടർച്ച നൽകാനാണ്.
അന്ന് അവർ നായാടുന്ന കഴിഞ്ഞാൽ അന്നത്തെ കാലത്തിലെ മാൻ, മലാൻ ഇവരെല്ലാം പിടിച്ച് ചെറിയ ചെറിയ തുണ്ടുണ്ടാക്കി ആ പള്ളീന്റെ തട്ടിന്റെ മുകളിൽ തന്നെ ഓല മടഞ്ഞു വെച്ച് അതിൽ നിന്ന് ഉണക്കിയിട്ട് കെട്ടിവെക്കും. അത് ഈ പള്ളീന്റെ ആണ്ട് നേർച്ചയുണ്ടല്ലോ, ആ ആണ്ട് നേർച്ചയായ അന്ന് ജാതിഭേദമന്യേ ഓരോ കുടിലിലേക്കും അത് വിതരണം ചെയ്യും. ഓരോരോ ഇടങ്ങായി, അന്നത്തെ ഇടങ്ങായിയാണ്, ഇടങ്ങായി കളഞ്ഞിട്ട് എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ അന്ന് അവർ ചെയ്ത അതിന്റെ പിന്തുടർച്ച അവകാശമായിട്ടാണ് ആ ഒരു നിയമപ്രകാരം ഇന്നിപ്പം ഇവിടുന്ന് വിഷ്ണുമൂർത്തി തെയ്യം കയ്യിൽ നിന്ന് പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഉള്ളത്.
ഈ നായാട്ടിന് രണ്ട് വിഭാഗം ആൾക്കാരും, മുസ്ലിംസും മറ്റുള്ള സമുദായക്കാരും വരും. അത് ഞങ്ങൾക്ക് മൃഗത്തിനെ കിട്ടിയാൽ അത് അറക്കുന്ന സ്വഭാവമുണ്ട്. പിന്നെ എല്ലാവർക്കും അത് തിന്നാം. മറ്റവരത് ചെയ്യാറില്ല. അതുകൊണ്ട് നിർബന്ധമായിട്ടും നമ്മളെ വിഭാഗത്തിനെ അവർ പങ്കെടുപ്പിക്കുകയില്ല. അങ്ങനെ ഇന്നും പിന്നെ ഈ ബന്ധത്തിന് ഒരു അരശ വന്നിട്ടില്ല. അത് വരാതിരിക്കാൻ പ്രധാന പഴയ ആ അനുഭവം വെച്ചിട്ടില്ല. അന്നത്തെ തലമുറകൾ കാണിച്ച മാതൃക നമ്മളും അവരും അത് തന്നെ കാണിക്കുന്നുണ്ട്.
ദുഷ്ടനിഗ്രഹം കഴിഞ്ഞാണ് വിഷ്ണുമൂർത്തിയുടെ യാത്ര. മുത്തുക്കുടകളും വെഞ്ചാമരവുമായി വിശ്വാസ സമൂഹം കൂടെയുണ്ട്. മധുരപാനീയം നൽകിയും മനംനിറഞ്ഞു പുഞ്ചിരിച്ചും ജുമാഅത്ത് പള്ളി അങ്കണം ആ യാത്രയെ വരവേൽക്കുന്നു.
മഖാമിന് മുന്നിൽ വിതറിയ അരിയിൽ ചവിട്ടി വിഷ്ണുമൂർത്തി അരുളി, എന്റെ ബാങ്കും വെളിച്ചവും മുടക്കരുത്.
എന്റെ ബാങ്ക് വെളിച്ചം എന്നും എന്റെ കർണത്തിന് മധുരമൊഴിയായിട്ട് വേണം. അതെനിക്ക് കുളിർമയാണ്. പ്രാർത്ഥനയില്ലേ ഭംഗിയായിട്ട് ക്ലാസങ്ങൾക്ക് വഴിയുള്ള മകരി വീശാതിരിക്കുന്ന പഞ്ചസംസ്കാരങ്ങൾ എല്ലാം ചെയ്യുന്നില്ലേ? പരാശക്തി എന്നതിനെ പരാദേവത. ഇത്ര മുഭേദമായിട്ട് നിങ്ങൾ ശത്രുക്കാരെ പണ്ട് കരകയറുന്ന ദിക്കിൽ ശത്രുവിനെ അടക്കാൻ തക്കവണ്ണം നമ്മൾ ഒറ്റക്കെട്ടായി തന്നെയാണ് വരുന്നത്. ഈച്ചക്ക് തലയിൽ വിഷം, പാമ്പിന് പല്ലിൽ വിഷം, തേണിന് വാലിൽ വിഷം, മനുഷ്യന് സർവ്വതും വിഷമാണ്. എവിടെയാണെന്ന് അറിയില്ലല്ലോ.
അസ്ര നിസ്കാരത്തിന് സമയമായിരിക്കുന്നു.
നിങ്ങളുടെ വാങ്കുടിയും എന്റെ ശംഖനാദവും ആയിരം സംരക്ഷണങ്ങൾ കുട്ടികൾ കൈമാറട്ടെ. അതിന് തണലായിട്ട് എന്നും എന്റെ ചങ്ങാതിമാരും പരിദേവതയും ഉണ്ടാകും എനിക്ക് കൂട്ടിന്.
വിഷ്ണുമൂർത്തിക്ക് കാശുകൊണ്ട് തിലകം ചാർത്തൽ, പകരം സ്നേഹത്തിന്റെ ഇളനീര്. ഉത്സവത്തിനും ഉറൂസിനും ഒരേ ചുവരെഴുത്ത്. അമ്പലത്തിലെ അന്നദാനത്തിന് പള്ളിയുടെ അരി. ആഘോഷ കമ്മിറ്റിയുടെ അധ്യക്ഷസ്ഥാനം എന്നും മുസൽമാന്. സ്നേഹസൗഹൃദങ്ങളുടെ കൊടുക്കൽ വാങ്ങലുകൾക്ക് പെരുമ്പട്ട നമുക്ക് മാതൃകയാവട്ടെ.